ഈ നമ്മുടെ പുതിയ പിള്ളേർ വരുന്നവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ എന്താ കറി വെക്കുന്നത്, എന്ത് തോരൻ വെക്കുന്നത്? ഇവിടെ ഈ ആകെപ്പാടെ ക്യാബേജും അല്ലെങ്കിൽ ഈ പിന്നെ ബീൻസ് അങ്ങനെയൊക്കെയല്ലേ കാണാറുള്ളൂ, എന്താ നിങ്ങൾ വെക്കാറ്? അപ്പം ഞാൻ ബ്രോക്കോളിയും ക്യാരറ്റും സൂപ്പർ തോരൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അത് നിങ്ങളത് കണ്ടു നോക്കാൻ പറഞ്ഞാൽ. അപ്പോൾ അത് എന്തായാലും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കണ്ടിട്ട് അഭിപ്രായം പറയണം. അതെ, ഇന്ന് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. നമ്മുടെ ബ്രോക്കോളി ഉപയോഗിച്ച്. ബ്രോക്കോളി ഒരു ചെറുതായിട്ട് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാൽ മതി. നല്ല കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ടാകും. പക്ഷെ സൂപ്പറാണ് തോരൻ. ഞങ്ങൾ കോട്ടയംകാർ തോരൻ എന്നാണ് പറയുന്നത്, അതുകൊണ്ട് ആ തോരൻ എന്ന് പറയാം കേട്ടോ. നിങ്ങളെങ്ങനെയാണ് പറയുന്നത് എനിക്കറിയില്ല. ഞാൻ ബ്രോക്കോളി മേടിച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം. ഞാൻ ബ്രോക്കോളിയൊക്കെ മേടിച്ചൊന്ന് കട്ട് ചെയ്ത് ഇനി അത് വാഷ് ചെയ്യണം. നമ്മളത് നന്നായിട്ട് വാഷ് ചെയ്ത് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് തോരൻ വെക്കാനുള്ളത് അരിയാം. അപ്പം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നമുക്കത് വെള്ളമെല്ലാം ഊറ്റിക്കളയാൻ വേണ്ടി നമ്മുടെ പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെള്ളം പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് അരിയണം. അരിയണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്കതിന് ആവശ്യമുള്ള ഒരു ഉള്ളി, ഒരു 3 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, പിന്നെ കരിവേപ്പില. ഈ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ കൂട്ടിക്കണം. ഇവിടെ പിള്ളേർ എരിവ് അധികം കഴിക്കാത്ത കാരണമാണ് ഞാൻ 3 പച്ചമുളക്, ഒരു 4 5 ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഇത്രയും മതി. പിന്നെ നമ്മുടെ കടുകും എണ്ണയും ഉപ്പും തേങ്ങാപ്പീരയും വേണം. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നമുക്ക് ബ്രോക്കോളിയൊക്കെ അരിയാം. അപ്പോൾ നമ്മളിത് ബ്രോക്കോളി അരിയാൻ പോവാണ്. ഇത് ഇതിനകത്ത് ഇങ്ങനെ അതിനെ വെയിറ്റ് ചെയ്തെടുത്താൽ മതി. ഉണ്ടോ, ഇതിങ്ങനെ വരും. ഉണ്ടോ, നമ്മൾ ഫുള്ള് വെയിറ്റ് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ നമുക്കിനി ഈ ക്യാരറ്റൂടെ ഇതിലൂടെ ഇടാനുണ്ട്. ഇതൊന്ന് തൊലിയൊക്കെ ഒന്ന് കളയാം. നമുക്ക് അന്നേരം ഈ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈ ചെറുതിനകത്ത് ചെയ്താൽ മതി. മുമ്പ് വലുതിനകത്താണ് ചെയ്തത്, ഇത് ചെറുത് ചെയ്താൽ മതി. ഇതിനകത്ത് അതുകൂടെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് ഇത് തോരൻ വെക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് മേലുണ്ട്, അര സ്പൂണ് കുരുമുളക് പൊടി, അത് വേണം കിട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് തേങ്ങാപ്പീര, അത് തേങ്ങാപ്പൊടി നമുക്ക് ടെസ്കോയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. നല്ല അടിപൊളിയാണ്, ഞാനതാണ് ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ സമയലാഭമുണ്ട്. അതും ആവശ്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ന് മാത്രം ചേർക്കണം വെച്ചാൽ നിങ്ങൾ ചേർക്കുക, അത് അവരവരുടെ ഇഷ്ടം പോലെ. ഞാൻ ശകലം നന്നായിട്ട് ചേർക്കും. അപ്പം തേങ്ങാപ്പൊടി ഇത്രയും ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരു പാൻ വെക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ ഒരു പത്തലുമുളക് കൂടെ. നമുക്ക് ഉള്ളി, പച്ചമുളക്, കരിയാപ്പില, വെളുത്തുള്ളി ഇതൊന്നും ഇനി ഒന്ന് ഫ്രൈ ആയി വരണം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രോക്കോളിയും ക്യാരറ്റും എല്ലാം അവിടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു തോരനാണ്. നമ്മൾ എന്നും ഈ ക്യാബേജും പയറും ഒക്കെ വെക്കുന്ന സമയത്ത് ഇത് ഈസിയാണ് അരിയാൻ. ഒരു 5 മിനിറ്റ് പോലും വേണ്ട, അരിഞ്ഞ് തരാൻ. മറ്റേ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ നമ്മളെന്നും സ്ഥിരം കഴിക്കുന്ന അതുപോലെ ഹെൽത്തിയാണ്, അടിപൊളി ഒരു തോരനാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ആയി വരുന്നുള്ളൂ. ഒന്ന് ചെറുതായിട്ടൊന്നുകൂടെ മൂത്താൽ മതി. ഒത്തിരി അങ്ങ് വറക്കുന്ന രീതിയിൽ മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇത് മതി, ഇതിൽ കൂടുതൽ വഴറ്റണ്ട. മുന്നേ ഇനി ബ്രോക്കോളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്രോക്കോളി ഇട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി വെച്ചാൽ മതി. എന്നിട്ടൊരു 5 മിനിറ്റ് പോലും വേണ്ട, ഒരു 3 മിനിറ്റ് കൊണ്ടെല്ലാം റെഡിയാവും. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അത് ഉപ്പും കുരുമുളക്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടതാണ്. അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യേണ്ട. ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കിയാൽ മതി. ഇനി നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. അപ്പം നല്ല കളറായില്ലേ ആ ക്യാരറ്റും തേങ്ങായും എല്ലാം അപ്പം നല്ല കളറല്ലേ. അപ്പോൾ നമുക്കതിന് കുറച്ച് നേരം മൂടി വെക്കാം. ഒരു 2 മിനിറ്റ് അല്ല 3 മിനിറ്റ് കൂടുതൽ വേകേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഇത് വെച്ചിട്ടൊരു 3 മിനിറ്റ് ആയില്ല. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ല കുക്കായി, ഇത് മതി. സത്യം പറഞ്ഞാൽ ഇനി അധികം കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഉണ്ടല്ലേ, നല്ല കളറ്, ക്യാരറ്റും തേങ്ങായും ആ മഞ്ഞപ്പൊടി എല്ലാം വന്നപ്പോഴത്തേന് ഇനി ഉപ്പൊക്കെ നോക്കി വാങ്ങി വെച്ചാൽ മതി. കണ്ടില്ലേ, സൂപ്പർ തോരനായില്ലേ. നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. ഒന്ന് ശകലം ഒന്ന് ഇതാകാൻ വേണ്ടി ഒരു മിനിറ്റും കൂടെ വെച്ചാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. ഉപ്പൊക്കെ നോക്കി മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ബ്രോക്കോളി ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കറക്റ്റായിരുന്നു. വലിയ ഉപ്പ് ഇടേണ്ടി വന്നിട്ടില്ല. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനൊന്നും ടേസ്റ്റ് ചെയ്യുന്നതാണ്, പക്ഷേ ചുമ്മാ നോക്കിയേക്കാം. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. നല്ല ഉപ്പും എരിവ് ശകലം കുറവാണ്, കാരണം പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടി. പിള്ളേരല്ല കഴിക്കുന്നില്ല അവിടുത്തെ. അതുകൊണ്ട് ഞാൻ എരിവ് ഒരു 2-3 പച്ചമുളക്, 2 പച്ചമുളക് ഇടുവാണെങ്കിൽ കറക്റ്റ് നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കുത്തരിച്ചോറിൻ്റെ കൂടെ ചില സാമ്പാറും ഒരു മീൻകറിയും ഈ തോരനും ഇതൊക്കെ കൂട്ടി അടിക്കാൻ നല്ല സൂപ്പറാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചമ്മന്തിപ്പൊടിയുണ്ട്. ഇതെല്ലാം കൂട്ടി ഒരു പിടി പിടിക്കാനുള്ള സൂപ്പറാണ്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു കമൻറ്റ് ഇടണേ. നിങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ വിവരം വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം സൂപ്പറാണ്. അപ്പം ശരി, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ബായ്.